Mary Matha Major Seminary ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മുപ്പത്തിയൊന്നിന് THRISSUR അതിരൂപതാധ്യക്ഷനായിരുന്ന അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവാണ് Mary Matha Major Seminary ഔദ്യോഗികമായി സ്ഥാപിച്ചത്. രജത ജൂബിലി ആഘോഷിച്ച് രണ്ടു വർഷം കഴിയുന്ന പശ്ചാത്തലത്തിൽ THRISSUR മേരിമാത സെമിനാരി പുതിയ തലത്തിലേക്ക് ഉയർന്നു. ഇനി മുതൽ മേരിമാത മേജർ സെമിനാരിയുടെ ഫിലോസഫി വിഭാഗം മേരിമാത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിലോസഫി എന്ന പേരിൽ സ്വതന്ത്ര ചുമതലയുള്ള ഡയറക്ടറിന്റെ കീഴിലായിരിക്കും പ്രവർത്തിക്കുക. വത്തിക്കാനിലെ Dicastery for Culture and Education Poona ജ്ഞാനദീപവുമായി സംയോജിപ്പിച്ച് ഒരു കാനോനിക്കൽ ജൂറിഡിക് പേഴ്സണായി മേരിമാത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിലോസഫിയെ അംഗീകരിച്ചതിനെ തുടർന്നാണിത്. ഈ അംഗീകാരം ലഭിച്ചതോടെ വൈദിക വിദ്യാർത്ഥികൾക്ക് പുറമെ അൽമായർക്കും സന്യാസിനികൾക്കും മൂന്ന് വർഷത്തെ ഫിലോസഫി ബിരുദം കരസ്ഥമാക്കാൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒപ്പം ഭാവിയിൽ ഇവിടെ ഫിലോസഫിയിൽ ഉന്നത ബിരുദം നേടുവാനുള്ള സാധ്യതകളും തുറന്നു കിട്ടുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഔദ്യോഗിക സ്ഥാപനം ജനുവരി പതിനാലിന് THRISSUR അതിരൂപതാധ്യക്ഷനും സി ബി സി ഐ പ്രസിഡന്റുമായ Archbishop MAR ANDREWS THAZHATH നടത്തി. സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിലും Poona Jnanadeepa Institute of Philosophy and Theology Dean of Studies Professor Doctor Nishanth Irudayadasan എന്നിവരും സന്നിഹിതരായിരുന്നു. പൊതുസമ്മേളനത്തിൽ മേരിമാത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിലോസഫിയും Poona Jnanadeepa Institute of Philosophy and തിയോളജിയും എഗ്രിമെന്റിൽ ഒപ്പുവെച്ചു. മേരിമാത മേജർ സെമിനാരി കാനോനിക്കൽ ജൂറിഡിക് പേഴ്സണായി ഉയർന്നതിനെക്കുറിച്ച് Archbishop Mar Andrews Thazhath, Professor Doctor Nishanth Irudayadasan, Mary Matha Institute of Philosophy Director Father Sibi Cheruthottil എന്നിവർ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആരംഭം കുറിച്ച THRISSUR ഇലെ മേരിമാത സെമിനാരിയുടെ ചരിത്രത്തിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഇന്ന് മേരിമാത സെമിനാരിയിലെ ഫിലോസഫി വിഭാഗം പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരത്തോടെ ഒരു ഒഫീഷ്യലി കാനോനിക്കലി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിലോസഫിയായി പൂന ജ്ഞാന ജ്ഞാനദീപ ഫാക്കൽറ്റിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഔദ്യോഗികമായി ഡിഗ്രി നൽകുന്ന ഒരു സ്ഥാപനമായി ഉയർത്തപ്പെട്ടു. നേരത്തെ മേരിമാത സെമിനാരിയിലെ തിയോളജി വിഭാഗം ബെൽജിയത്ത് ലുവേൻ കാത്തലിക് യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ മേരിമാത സെമിനാരിയിലെ ഫിലോസഫി തിയോളജി വിഭാഗങ്ങൾക്ക് ഔദ്യോഗികമായി ഡിഗ്രി നൽകുന്ന ഒരു സ്ഥാപനമായി. ഒപ്പം മേരിമാത സെമിനാരിയിൽ ആരംഭം കുറിച്ചിട്ടുള്ള ബറോക്ക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വിവിധ വിഭാഗങ്ങൾക്ക്, വൈദികർക്കും സന്യസ്തർക്കും അൽമായർക്കും ഡിപ്ലോമ നൽകുന്നൊരു സ്ഥാപനമായി. അതിൻ്റെ കോൺവൊക്കേഷനായിരുന്നു, ഡിഗ്രി നൽകിയതായിരുന്നു. ഈ അവസരത്തിൽ മേരിമാത സെമിനാരിക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞാനും നന്ദി പറയുന്നു.
Today, the fourteenth January two thousand twenty-five, is an important date to mark the partnership between Mary Matha Institute of Philosophy and the Faculty of Philosophy of the Pontifical Athenaeum Jnanadeepa in Pune.
In fact, the philosophy program of the Mary Matha Major Seminary was already affiliated to the Faculty of Philosophy in the Pontifical Athenaeum of Pune from the year two thousand nineteen, from July twenty-second onwards. But the difference then and now is that at that time it was only the program which is offered in the seminary which was granted recognition, and the issue was issued from the Faculty of Philosophy in Pune. But now there is a separate canonical juridic person in the name of Mary Matha Institute of Philosophy, which is erected by the Dicastery for Culture and Education in Rome, which enables the Mary Matha Institute of, of Philosophy to get affiliated to the Faculty of Philosophy in Pune to get the baccalaureate philosophy degree for all the students, whether they are seminarians preparing for priesthood or whether they are women religions and also lay people. Thus, it is an important milestone in the history of Mary Matha Institute of Philosophy, as it now caters not only to the seminarians but to people of all walks of life. By becoming an institute by itself and its, with its affiliation to the Faculty of Philosophy in Pune, Mary Matha Institute of Philosophy is directly connected to the Dicastery for Culture and Education in Rome, thereby gaining importance in the academic field. I am sure this partnership and collaboration will bear fruit for many more years to come, both for the Faculty of Philosophy in Pune as well as Mary Matha Institute of Philosophy, thus preparing many scholars for the church in Kerala but also in India.
Mary Matha സെമിനാരിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകമായിട്ടൊരു ദിവസമാണ് ഇന്ന്. ഇരുപത്തിയാറ് വർഷം മുൻപ് വളരെ എളിയ രീതിയിലാണ് മേരിമാത സെമിനാരി തുടങ്ങിയത്. മേരിമാത സെമിനാരിയുടെ മുമ്പിൽ ഒരു ഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള സെമിനാരിയാണ് മേരിമാത സെമിനാരി എന്ന്. ഒരുപക്ഷെ ആ വാക്യത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കുകയാണ് ഇന്നത്തെ ആഘോഷ പരിപാടികൾ. ഈ കാലം വരെയും വൈദിക വിദ്യാർത്ഥികൾക്ക് മാത്രം പരിശീലനം നൽകിയിരുന്ന മേരിമാത സെമിനാരിയിൽ ദൈവജനത്തിൻ്റെ എല്ലാ തലങ്ങളിൽ നിന്നുമുള്ളവർക്ക് പരിശീലനം നൽകുവാനായിട്ട് ഇനി നമുക്ക് സാധിക്കും. തുടക്കത്തിൽ തത്വശാസ്ത്രത്തിൽ അൽമായർക്കും വൈദിക വിദ്യാർത്ഥികളല്ലാത്ത സന്യസ്തർക്കും ബിരുദത്തിന് വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ വരുന്ന വർഷം തന്നെ ആരംഭിക്കാം. മൂന്ന് വർഷത്തെ ബിരുദ പരിശീലനമാണ് ബി പി എച്ച് എന്ന് പറയുക നമ്മൾ വിവക്ഷിക്കുന്നത്. അതിനുശേഷമാണ് നമുക്ക് തിയോളജിയൊക്കെ പഠിക്കാൻ സാധിക്കുക. അപ്പോൾ അൽമായർക്കോ സന്യസ്തർക്കൊക്കെ തിയോളജി പഠിക്കുന്നതിന് മുൻപായിട്ട് ഫിലോസഫിയിൽ തിയോളജി പഠിക്കുന്നതിനുള്ള യോഗ്യത നേടുന്നതിന് ഇനി മേരിമാത സെമിനാരിയിൽ സൗകര്യമുണ്ടായിരിക്കും. അതുപോലെ തന്നെ മേരിമാത സെമിനാരിയുടെ മറ്റൊരു പ്രത്യേകത, THRISSUR ഇലെ ദൈവജനം ഹൃദയത്തിലേറ്റിയിരിക്കുന്നൊരു സെമിനാരിയാണിത്. THRISSUR ഇലെ ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയും ത്യാഗവുമാണ് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും മേരിമാതാ സെമിനാരിയുടെ സമ്പത്തെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അൽമായർക്ക് കൂടി ഇവിടെ പരിശീലനം നൽകുവാനായിട്ട് സാധിക്കുന്നു എന്ന് പറയുന്നത് ഈ സെമിനാരിയുടെ നിയോഗത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കുകയാണ്. ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചപ്പോൾ മുതലാണ് നമുക്കതിന് സാധ്യത കൈവന്നത്. സെമിനാരിയാകുമ്പോൾ സെമിനാരി വിദ്യാർത്ഥികൾക്ക് മാത്രം പഠിക്കാൻ പറ്റുമായിരുന്നത് ഒരു സ്വതന്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഫിലോസഫിക്ക് വേണ്ടി സ്ഥാപിച്ചതോടുകൂടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് അഡ്മിഷൻ ആരംഭിക്കുവാനായിട്ട് നമുക്ക് പ്രായോഗികമായിട്ടുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറിയിരിക്കുകയാണ്. ഇന്ന് മേരിമാത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിലോസഫിക്ക് കാനോനിക അംഗീകാരം ലഭിക്കുകയും അത് സംബന്ധിച്ചിട്ടുള്ള ആഘോഷങ്ങൾ നടക്കുകയും ചെയ്ത ദിവസമാണ്. THRISSUR രൂപതയുടെ അഭിവന്ദ്യ പിതാക്കന്മാർ, Archbishop താഴത്ത് പിതാവും ബിഷപ്പ് ടോണിയും ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ഈ ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് തന്നെ ഈ വർഷത്തെ കോൺവൊക്കേഷൻ ഡേയും ഉണ്ടായിരുന്നു. സെമിനാരിയിലെ ഫിലോസഫി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കഴിഞ്ഞ വർഷം പഠനം പൂർത്തിയാക്കിയവർക്ക് ബിരുദം നൽകി. അതുപോലെ തന്നെ തിയോളജി വിഭാഗത്തിൽ പഠനം പൂർത്തിയാക്കിയവർക്ക് ബിരുദങ്ങൾ നൽകി. സെമിനാരിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഗവേഷണ കേന്ദ്രമാണ് പറോക്ക്. പറോക്കിൻ്റെ വിവിധ ഡിപ്ലോമ കോഴ്സുകളിൽ പരിശീലനം നേടി വിജയകരമായിട്ട് പഠനം പൂർത്തിയാക്കിയവർക്കും ഇന്ന് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഏതാണ്ട് എൺപത്തി ആറ് പേർക്കാണെന്ന് നമ്മൾ ബിരുദങ്ങൾ നൽകിയത്. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ സന്തോഷമുള്ളൊരു ദിവസമാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അന്നത്തെ THRISSUR അതിരൂപത അധ്യക്ഷനായ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിനാൽ സ്ഥാപിതമായ THRISSUR മേരിമാത മേജർ സെമിനാരി ഇന്നിപ്പോൾ പുതിയൊരു തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. Vatican Dicastery for Culture and എഡ്യൂക്കേഷനും പൂന ജ്ഞാനദീപയും സംയോജിപ്പിച്ചുകൊണ്ട് ഒരു കാനോനിക്കൽ ജൂറിഡിക് പേഴ്സണായി മേരിമാത മേജർ സെമിനാരിയെ വത്തിക്കാൻ അംഗീകരിച്ചിരിക്കുകയാണ്. വൈദിക വിദ്യാർത്ഥികൾക്ക് പുറമെ അൽമായർക്കും സന്യസ്തർക്കും ഫിലോസഫിയിൽ ബിരുദം നേടാൻ സാധിക്കും എന്നൊരു പ്രത്യേകത കൂടി ഈ ഒരു ഉന്നത തലത്തിലേക്ക് ഉയർന്നത് വഴി സാധ്യമാവുകയാണ്. അൽമായർക്കും ഫിലോസഫിയും തിയോളജിയും തുടങ്ങിയ സഭാപരമായ വിഷയങ്ങളെല്ലാം തന്നെ പഠിച്ച് ബിരുദ ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കാനുള്ള ഒരു അടിസ്ഥാനമാണ് ഇവിടെ ഇന്ന് രൂപപ്പെട്ടിരിക്കുന്നത്. THRISSUR ഇൽ നിന്നും ക്യാമറാമാൻ ജൈവിനൊപ്പം അനു തങ്കച്ചൻ, shekinah news.